അവസാനഘട്ട ലോക്‌സഭ തിരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നു. രാജ്യത്തെ ജനവിധിയുടെ സൂചനകളാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ പുറത്തുവരുന്നത്. ദേശീയ തലത്തിൽ മൂന്നാം തവണയും എൻഡിഎ സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രമുഖ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ യുഡിഎഫ് തരംഗമാണ് കേരളത്തിൽ പ്രവചിക്കപ്പെടുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം ഇതിനു മുന്നേയും യുഡിഎഫിന്റെ ആധിപത്യമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. പുറത്തു വന്ന ഫലങ്ങളിൽ ടൈംസ് now EDG ആണ് യുഡിഎഫിന് ഏറ്റവും കുറഞ്ഞ സീറ്റുകൾ പ്രവചിച്ചിട്ടുള്ളത്. അതേസമയം എല്ലാ പ്രവചനങ്ങളിലും എൽഡിഎഫ് തകർന്നടിയുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. ഇത്തവണ സംസ്ഥാനത്ത് താമര വിടരാനുള്ള സാധ്യതയാണ് എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളും സൂചിപ്പിക്കുന്നത്. പുറത്തുവന്ന ഫലപ്രവചനങ്ങളിലെല്ലാം തന്നെ എൻഡിഎ സംസ്ഥാനത്ത് 1 മുതൽ 3 വരെ സീറ്റുകൾ നേടുമെന്നാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ യുഡിഎഫ് 17 മുതൽ 18 സീറ്റുകൾ നേടിയെടുക്കുമെന്നും എൽഡിഎഫ് 1 അല്ലെങ്കിൽ 2 മണ്ഡലങ്ങൾ നേടുമെന്നും പ്രവചിക്കപ്പെടുന്നു. കേരളത്തിൽ ഇതുവരെ ഒരു സീറ്റ് പോലും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ബിജെപിയോ എൻഡിഎ സഖ്യമോ ഇക്കുറി ചരിത്രം തിരുത്തുമെന്നാണ് വിലയിരുത്തൽ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുപിഎ 19 സീറ്റുകൾ തൂത്തുവാരിയപ്പോൾ സിപിഎമ്മിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അന്നും ബിജെപിക്ക് സീറ്റൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇക്കുറി ബിജെപി 2 മുതൽ 3 വരെ സീറ്റുകൾ നേടുമെന്നാണ് വിലയിരുത്തൽ. ഏപ്രിൽ 26-ന് ഒറ്റഘട്ടമായാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടന്നത്. യുഡിഎഫിന് കീഴിൽ കോൺഗ്രസ് 16 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് 2 സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയും കേരള കോൺഗ്രസും ഓരോ സ്ഥാനാർത്ഥിയെ വീതം നിർത്തി. എൽഡിഎഫിന് കീഴിൽ സിപിഎമ്മിന് 15 സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നപ്പോൾ സിപിഐ 4-ഉം കേരള കോൺഗ്രസ് ഒരു സീറ്റിലും മത്സരിച്ചു. എൻഡിഎയുടെ 20 സ്ഥാനാർത്ഥികളിൽ ബിജെപിയുടെ 16 പേരും ഭാരത് ധർമ്മ ജനസേനയുടെ 4 പേരും ഉൾപ്പെടുന്നു. രാജ്യവ്യാപകമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളിലായാണ് നടന്നത്. ആദ്യഘട്ടം ഏപ്രിൽ 19-ന്, തുടർന്ന് ഏപ്രിൽ 26, മെയ് 7, മെയ് 13, മെയ് 20, മെയ് 26, ജൂൺ 1 തീയതികളിൽ നടന്നു. 543 ലോക്സഭാ സീറ്റുകളിലെയും ഫലം ജൂൺ 4-ന് പ്രഖ്യാപിക്കും.